ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മോർണിംഗ്സ് കുറച്ച് റിലാക്സ്ഡ് ആൻഡ് stress free ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഹാബിറ്റ്സാണ്. നമുക്കിതൊക്കെ ചെയ്യാനുള്ള സമയം ഉണ്ടാവുമോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ നമുക്ക് ഒന്ന് അറിഞ്ഞിരിക്കുക, ഈ ഒരു ഈ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ എന്തായാലും നമ്മുടെ മോർണിംഗ്സ് ബെറ്റർ ആവും എന്നുള്ളത്. സോ അതിൽ നിന്ന് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങൾ മാക്സിമം നമ്മുടെ മോർണിംഗ്സിലോട്ട് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇന്ന് ഞാനൊരു thirteen good morning habits discuss ചെയ്യുന്നുണ്ട്. അതെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലൈഫ് തന്നെ ട്രാൻസ്ഫോംഡ് ആവും. അതിലേതെങ്കിലുമൊക്കെ നമ്മുടെ ലൈഫിലോട്ട് അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Wake up early. നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലൊരു ഹാബിറ്റാണത്. നമ്മളിപ്പം എഴുന്നേൽക്കുന്നതിലും ഒരു മുപ്പത് മിനിറ്റ് ഒന്ന് നേരത്തെ ആക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് ധൃതി പിടിച്ചിട്ട് നമ്മുടെ ഡേ തുടങ്ങുന്നതിലും എളുപ്പത്തിൽ കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്ത് സമാധാനത്തിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് പയ്യെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഏറ്റവും നല്ല ഹാബിറ്റാണ് രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. നമ്മൾ സാധാരണ എഴുന്നേൽക്കുന്നത് ഏത് സമയത്താണോ അതിലും ഒരു മുപ്പത് മിനിറ്റ് നേരത്തെ എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ കുട്ടികൾ നമ്മുടെ ബെഡിൽ കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ബെഡ് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ബെഡ് ടൈഡിയപ്പ് ചെയ്യുക. റൂം ആകെ മെസ്സി ആണെങ്കിലും നമ്മുടെ ബെഡൊന്ന് മേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ റൂമിനൊരു നല്ലൊരു പ്രത്യേക ഗ്ലോ വരികയും ചെയ്യും. പിന്നെ രാവിലെ തന്നെ പെട്ടെന്ന് തന്നെ ഒരു കാര്യം ഫിനിഷ് ചെയ്ത ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. അത് തന്നെ റെസ്റ്റ് ഓഫ് the day നന്നാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രൊഡക്റ്റീവ് ബൂസ്റ്റ് തരുകയും ചെയ്യും. അപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ കഴിയുമെങ്കിൽ ബെഡ് മേക്ക് ചെയ്യുക. അതുപോലെ പെട്ടെന്ന് തന്നെ ആ റൂമൊന്ന് ക്വിക്കായിട്ടൊന്ന് ടൈഡിയപ്പ് ചെയ്യുക. നമ്മുടെ അന്നത്തെ ദിവസം എങ്ങനെ ഇരിക്കുന്നുള്ളത് ഒന്ന് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുക. തലേ ദിവസം ചെയ്തിട്ടില്ലെങ്കിൽ രാവിലെ ഒരു കുറച്ച് നേരം എടുത്തിട്ട് പെട്ടെന്നൊരു ടു do list ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ അന്ന് ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വയ്ക്കുക. അപ്പോൾ തന്നെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ ഈ ലാസ്റ്റ് മിനിറ്റിലുള്ള സ്ട്രെസ് ഒഴിവാക്കുകയും ചെയ്യാം. അന്നുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇതൊക്കെ ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. അതുപോലെ കുട്ടികൾക്ക് നമ്മൾ കൊടുത്ത് വിടേണ്ട സ്നാക്സും സംഭവങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഓൾറെഡി അറിയുന്നതാണെങ്കിലും ഒന്ന് ജസ്റ്റ് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളൊന്നും തന്നെ ഒന്ന് മറന്നു പോവാതിരിക്കും. പിന്നെ അന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, വാങ്ങിക്കേണ്ട സാധനങ്ങൾ, അപ്പോയിൻമെൻറ്റ്സ് ഇതൊക്കെ ഒന്ന് ക്വിക്കായിട്ടൊന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു പ്രെയറോട് കൂടി തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമുക്കൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് തരും. അത് വളരെ വലിയ ഡിഫറൻസാണ് ഉണ്ടാക്കുക. അതുപോലെ അഫർമേഷൻസ് പറയാൻ ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവരാണെങ്കിൽ പറയുക, like I am capable of handling today's tasks with ease. ഇന്നത്തെ ജോലികൾ നല്ല എളുപ്പത്തിൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. Today is going to be a great day. ഇന്നത്തെ ദിവസം നല്ല അടിപൊളി ദിവസമായിരിക്കും. ഇങ്ങനെ നല്ല അഫർമേഷൻസ് പറയുക അന്നത്തെ ദിവസത്തിനെ കുറിച്ച്.
തലേ ദിവസം തന്നെ കിച്ചൺ നല്ല നീറ്റാക്കി ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചെല്ല് ചെല്ലുന്നത് രാവിലെ നല്ല നീറ്റായിട്ടുള്ള കാമായിട്ടുള്ള ഒരു ക്ലീനായിട്ടുള്ള കിച്ചണിലോട്ടാണെങ്കിൽ നമുക്ക് അന്നത്തെ ദിവസം തുടങ്ങാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഒരു ഉഷാറുണ്ടാവും. അപ്പം മാക്സിമം നമ്മുടെ കിച്ചൺ നീറ്റാക്കി തന്നെ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്കുണ്ടാവും, ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. അപ്പം ആ ഒരു എനർജി നമുക്ക് നമ്മുടെ ത്രൂ ഔട്ട് the day നിലനിർത്തി കൊണ്ടുപോകാനും പറ്റും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കാം. അതിൻ്റെ ഒപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ന്യൂട്രീഷ്യസ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ആവശ്യത്തിന് കാർബ്സും പ്രോട്ടീനും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ല ഒരു ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു സ്ട്രെച്ച് സ്ട്രെച്ചിങ് എക്സസൈസസ് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യുവാണെങ്കിൽ ഒരു നാലഞ്ച് ബ്രീത്ത് നമ്മൾ ഡീപ്പായിട്ട് എടുക്കുക, ഡീപ്പായിട്ട് റിലീസ് ചെയ്യുക. അപ്പോൾ ഇതും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനെ, മൈൻഡ് സെറ്റിനെ ഒന്ന് റിലാക്സ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. സമയം പെർമിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഒരു കുറച്ച് മിനിറ്റ്, കുറച്ച് മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് പുറത്തിറങ്ങി ഒന്ന് റിലാക്സ് ആയിട്ട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഇത് നമ്മൾ പെട്ടെന്ന് റഷ് ചെയ്ത് ഒത്തിരി കാര്യങ്ങൾ സ്ട്രെസ് സ്ട്രെസ്ഡ് ഔട്ട് ആവാതെ നിൽക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്കൊരു ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ ഒന്ന് പോയി ചെടികളൊക്കെ കണ്ട് എന്നിട്ട് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മൾ നല്ല ഡ്രസ്സിലോട്ട് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ നൈറ്റ് വെയറൊക്കെ ഇട്ടിട്ടാണ് കിടന്നിരുന്നതെങ്കിൽ അത് മാറ്റിയിട്ട് അന്നത്തെ ദിവസത്തിനോട്ടുള്ള ഡ്രസ്സിലോട്ട് മാറുക. ഷവർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്തിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സമയം അനുസരിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാൻ. If possible രാവിലെ ഒരു ലോഡ് ലോണ്ട്രി വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് അംഗങ്ങൾ കൂടുതലുള്ള ഫാമിലി ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലോഡ് ലോണ്ട്രി ഒരു ദിവസം ചെയ്യുന്നത് നല്ലതായിരിക്കും. തുണികൾ കുന്നുകൂടി കെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അല്ലാതെ നിങ്ങൾ വീക്ക്ലി വൺസ് ട്വൈസൊക്കെ അലക്കുന്ന സ്വഭാവമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് പോവാം. അംഗങ്ങൾ കുറവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു ലോഡ് ലോണ്ട്രി ചെയ്യുന്നത് നല്ലൊരു ഹാബിറ്റാണ്. നീറ്റായിട്ടുള്ള കിച്ചണിൽ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കൗണ്ടേഴ്സൊക്കെ ഒന്ന് വൈപ്പ് വൈപ്പ് ചെയ്തിടുക, ഡൈനിങ് ടേബിളൊന്ന് വൈപ്പ് ചെയ്തിടുക, അതുപോലെ ബ്രഷ് ചെയ്യുമ്പോൾ നമ്മുടെ വാഷ് ബേസിനൊന്ന് ക്ലീൻ ചെയ്യുക. ഇങ്ങനെയുള്ള പെട്ടെന്ന് ക്വിക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒരു മിനിമൽ ക്ലീനിങ് ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്റ്റാർട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ നമ്മുടെ ജനലുകളൊക്കെ ഒന്ന് തുറന്ന് നല്ല ഫ്രഷ് എയർ നമ്മുടെ വീട്ടിലകത്തോട്ട് കയറുന്നുണ്ടെന്ന് ശ്രദ്ധിക്കണം. ഫ്രഷ് എയറും ലൈറ്റും കയറുകയാണെന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ വീടിൻ്റെ ഉള്ളിലെ അന്തരീക്ഷം നല്ല നല്ലൊരു ഫ്രഷ്നെസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇനി തേർട്ടീൻത്ത് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ take a little time for yourself. അപ്പോൾ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരിച്ചിരി സമയം നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമാണ്. നമുക്ക് വേണ്ടിയിട്ടൊരു അഞ്ചോ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാറ്റി വയ്ക്കാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യാം. ഇപ്പം രാവിലെ ചായ കുടിക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒറ്റയ്ക്കിരുന്ന് ഒരു ചായ കുടിക്കുക, അല്ലെങ്കിൽ ജേർണലിങ് ചെയ്യാം, പിന്നെ അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന ബുക്ക് ഉണ്ടെങ്കിൽ വായിക്കാം. ഇതൊന്നും രാവിലെ സമയമുണ്ടെങ്കിൽ ചെയ്യാമെന്നേ പറയുന്നുള്ളൂ കേട്ടോ. യൂഷ്വലി നമുക്ക് എല്ലാവർക്കും രാവിലെ ജസ്റ്റ് പ്രെയർ കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങളിലോട്ട് കടക്കുകയാണ് പൊതുവേ ചെയ്യാറ്. അപ്പോൾ അത് നമ്മളുടെ ഓരോരുത്തരുടെയും സമയം അനുസരിച്ചിട്ട് വേണം നമുക്ക് എന്തോരം സമയം നമുക്ക് വേണ്ടി കൊടുക്കുക എന്നുള്ളത് തീരുമാനിക്കാൻ. ഒന്നുമില്ലെങ്കിൽ ഒരു ഇച്ചിരി നേരം ഒന്ന് വെറുതെ ഇരിക്കുക. അപ്പം അത് തന്നെ നമ്മളെ ഒന്ന് കാം ഡൗൺ ആക്കും. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു തേർട്ടീൻ മോർണിംഗ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഡേ കാമായിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടും ഓർഗനൈസ്ഡുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, ഒരു ഹോം മേക്കറെ സംബന്ധിച്ചിടത്തോളം ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള തേർട്ടീൻ മോർണിംഗ് ഹാബിറ്റ്സ് ആണിന്ന് ഷെയർ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അറിയുന്ന കുറച്ച് ഹാബിറ്റ്സ് ആണെങ്കിലും നമ്മളെ ഒരു വീണ്ടും ഒരു റിമൈൻഡർ കൊടുക്കുന്നത് നമുക്ക് ആ ഹാബിറ്റ്സ് ഒന്ന് റീഅഷ്വർ ചെയ്യാനും അതിലേതെങ്കിലുമൊക്കെ നമുക്ക് വീണ്ടും നമ്മൾ മിസ് ഔട്ടായി പോകുന്നുണ്ടെങ്കിൽ വീണ്ടും അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ മോട്ടിവേറ്റിംഗ് ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.